നമസ്കാരം. തിരുവനന്തപുരം mannanthala യിൽ സഹോദരൻ കൊലപ്പെടുത്തിയ ഷഹീന നേരിട്ടത് ക്രൂരപീഡനം. പ്രതി shamsad ഷഹീനയുടെ വാരിയെല്ല് ചവിട്ടി പൊട്ടിച്ചു. കൈത്തണ്ടകൾ ചവിട്ടിയൊടിച്ചെന്നും യുവതിയുടെ തുടയിൽ നിന്ന് മാംസം കടിച്ചെടുത്തെന്നും വ്യക്തം. തീർത്തും സൈക്കോയെ പോലെയാണ് ഇയാൾ പെരുമാറിയതെന്ന് വ്യക്തം. ശനിയാഴ്ചയാണ് mannanthala യിൽ സഹോദരൻ സഹോദരിയെ തല്ലിക്കൊന്നത്. mannanthala യിലെ അപ്പാർട്ട്മെന്റിലെ മുറിയിൽ ഷംഷാദും സുഹൃത്ത് വൈശാഖും ഷഹീനയെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സഹോദരിയുമായി ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലെത്തിയത്. കൊല്ലപ്പെട്ടതിനു ശേഷം ഇരുവരും അവിടെ ഇരുന്ന് മദ്യപിച്ചു. സംഭവത്തിൽ സൂചനകൾ കിട്ടി ഇരുവരുടെ മാതാപിതാക്കൾ ലോഡ്ജിലെത്തിയപ്പോഴാണ് മകൾ ബോധരഹിതയായി കിടക്കുന്നത് കണ്ടത്. ഉടനെ ആംബുലൻസ് വിളിച്ചു വരുത്തി. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആംബുലൻസ് ഡ്രൈവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് mannanthala പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഷഹീന കഴിഞ്ഞ ആറു മാസമായി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. കൊലപാതകത്തിന് പിന്നിലെ മറ്റു കാരണങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഷഹീനയുടെ കുടുംബജീവിതം തകർന്നതിന് കാരണം മറ്റൊരാളുമായുള്ള ബന്ധമാണെന്ന് സഹോദരൻ shamsad സംശയിച്ചിരുന്നു. chembazhanthi അണിയൂരിൽ വെച്ചുള്ള അടിപിടി കേസിലും പ്രതിയാണ് shamsad. mannanthala മരുതൂർ റോഡിന് സമീപം ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. സംശയം തോന്നാതിരിക്കാൻ ചികിത്സ ആവശ്യത്തിനെന്ന് പറഞ്ഞ് സഹോദരി ഷഹീനയും ഒപ്പം കൂട്ടുകയായിരുന്നു. ഷഹീനയുടെ മറ്റു ബന്ധങ്ങൾ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് എഫ്ഐആർ. രണ്ടാം പ്രതി വൈശാഖിന്റെ സഹായത്തോടെയാണ് സഹോദരൻ shamsad കൊലപാതകം നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് shamsad സഹോദരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കാര്യം പോലീസിന് മുമ്പിൽ സമ്മതിച്ചത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന മകളെ രക്ഷിക്കാൻ ശ്രമിച്ച മാതാപിതാക്കളെ തടഞ്ഞതും ഷംഷാദാണ്. സഹോദരിയുടെ സൗഹൃദങ്ങൾ തന്നെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സുഹൃത്തുക്കളെ നിരന്തരം വീഡിയോ കോൾ ചെയ്തിരുന്ന ഷഹീന ദാമ്പത്യ ജീവിതം സ്വയം നശിപ്പിച്ചതാണെന്നും shamsad വിശ്വസിച്ചു. ഇതിലെ തർക്കം മർദ്ദനത്തിലേക്കും തുടർന്ന് കൊലപാതകത്തിലേക്കും നയിച്ചെന്നാണ് പോലീസ് എഫ്ഐആർ. കഴിഞ്ഞ ആറുമാസമായി ഷഹീന വിവാഹബന്ധം ഉപേക്ഷിച്ച് കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. ശനിയാഴ്ചയാണ് പോത്തൻകോട് ചാത്തൻപാട് കൊച്ചുവീട്ടിൽ ഷഹീന കൊല്ലപ്പെട്ടത്. ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന mannanthala അത്രക്കാടിൽ എൻക്ലേവ് അപ്പാർട്ട്മെന്റിലാണ് സംഭവം നടന്നത്. വൈകിട്ട് നാലരയോടെ സ്ഥലത്തെത്തിയ മാതാപിതാക്കളായ സലീനയും മുഹമ്മദ് ഷഫീഖുമാണ് മരണവിവരം അറിഞ്ഞത്. ഷഹീനയുടെ ദേഹമാസകലം മുറിപ്പാടുകളുണ്ടായിരുന്നു. കൊലപാതകം നടന്ന അന്ന് തന്നെ മൂത്ത സഹോദരൻ ഷംഷാദിനെയും സുഹൃത്ത് വൈശാഖിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മദ്യപിച്ച് ലക്ക് കെട്ട നിലയിലായിരുന്നു ഇരുവരുമെന്നും പോലീസ് അറിയിച്ചിരുന്നു. പതിനാല് മുതൽ ഇവർ ഇവിടെ താമസിച്ചു വരികയായിരുന്നു. രണ്ട് മുറികളുള്ള അപ്പാർട്ട്മെന്റിലെ ഒരു മുറിയിലാണ് ഷഹീനയുടെ മൃതദേഹം കിടന്നിരുന്നത്.